ഹലോ, എന്തൊക്കെയാണ് വിശേഷം?
ഹായ്, എന്നിട്ട് വിശേഷം നമ്മളെ നല്ല അടിപൊളിയായിട്ട് നടക്കണ മഴ.
എങ്ങനെയുണ്ട് മഴയൊക്കെ? ആ, അതിന് മുടക്കിങ്ങനെ ചെറുപറാന്ന് കിട്ടുന്നുണ്ടല്ലേ?
ഇന്നലെ മുടക്ക് അല്ല,
ഇനി എത്ര ദിവസം? 4-5 ദിവസത്തെ മുടക്കാ.
ഇന്ന് മുടക്ക്,
ഇന്ന് മുടക്ക്, നാളെ മുടക്ക്.
നാളെ മുടക്ക്.
മറ്റന്നീ മുടക്ക്, പിറ്റന്നീ മുടക്ക്, തിങ്കളാഴ്ച വരെ മുടക്കാന്നുണ്ട്.
4 ദിവസല്ലേ? അപ്പുന്റെ ഒരു ഭാഗ്യം നോക്കിയേ. അങ്ങനെ മഴയൊക്കെ ആയ കാരണം ഞങ്ങളത് കടിച്ചു വലിക്കാൻ ചിക്കനൊക്കെ മേടിച്ചുവിടാ.
ചിക്കൻ മേടിച്ചു.
ആ, നമ്മള് ചിക്കൻ വെക്കാൻ പോവാണ്.
ഇന്ന് വൈകുന്നേരത്തെ പരിപാടി ചിക്കനും ചപ്പാത്തിയില്ലേ?
അതെ.
ചപ്പാത്തിയാണോ? ചോറൊന്നും ഉണ്ടിട്ടില്ല ആരും.
ഇല്ലേ? എന്തേ?
അവന് പരിപ്പ് കറിയാന്ന് പറഞ്ഞിട്ട് ചോറുണ്ണണ്ടായിരിക്ക.
അമ്പട കേമ.
ആ
ഞാൻ ഉച്ചയ്ക്ക് കൊണ്ടുണ്ടായിരുന്നില്ല ഏട്ടാ. അപ്പൊ രണ്ടാളും ചോറിട്ടില്ല. എന്നെ കാണാത്തുള്ള വിഷമം കൊണ്ടാണോ?
വിഷമം മൂത്തിട്ട് അല്ലേ?
ആ ശരി.
അതൊന്നും വേണ്ട, അതെന്തിനാ അത്?
അരി കുറച്ചിരിക്കുന്നുണ്ട്
ആ, അത് വേണേ.
എനിക്ക്.
അപ്പൊ ആ ചോറ് വേസ്റ്റ് ആവില്ലേ പൊന്നോ?
ഇതമ്മ എനിക്ക് വേണ്ടി വെച്ചതാണല്ലോ.
അതമ്മ നാളെ രാവിലെ വയ്ക്കാം. അപ്പൊ ആ ചോറ് അല്ലെങ്കിൽ ബാലൻസ് വരും.
ആ,
നാളെ വെച്ചുതരാമ്മ.
നമുക്ക് ആ ചോറ് നമുക്ക് നാളെ രാവിലെ.
ഇല്ല. അതെ, മറ്റന്നാ വയ്ക്കാം. നാളെ ചൊവ്വാ വെള്ളിയാഴ്ച, നാളെ എന്താ വെള്ളിയല്ലേ?
വെള്ളി,
വെള്ളിയാഴ്ച ഇറച്ചി ഉപയോഗിക്കില്ല.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് വെക്കാൻ.
ചൊവ്വയും വെള്ളിയും ഇറച്ചി മീനൊന്നും ഉപയോഗിക്കും.
ഇത് തുണ്ടുള്ളൂ കേട്ടോ ഗൈസ്, തുണ്ടുള്ളോ?
അപ്പം ഇന്ന് വെച്ചോ അത്, ബാക്കിയുള്ള ചോറിനല്ല.
അപ്പൊ ചോറെന്താ ചെയ്യാ?
ഇതിനുള്ളൊന്നില്ല, അത് കുറച്ച്
ആ തുണ്ട് ചോറുള്ളൂ. അത് വേണേ.
ഒരു നാഴി അരി പോലും ഇല്ല. അത് ബിരിയാണി അരി മേടിച്ചാൽ കുറച്ച് ബാക്കിയിരിക്കണതാട്ടാ.
അതെ, ഇതമ്മ എനിക്ക് വെച്ചാന്നുണ്ടായിരുന്നു.
ആ,
എന്നിട്ട് കള്ളം പറഞ്ഞ.
അപ്പോൾ അങ്ങനെ നമുക്ക് പരിപാടികൾ തുടങ്ങല്ലേ?
ആ,
അതെ, കലാപരിപാടികൾ തുടങ്ങാൻ പോവുകയാണ്.
അമ്മ വെളുത്തുള്ളി ആദ്യം അരിഞ്ഞെടുക്കാം ഫസ്റ്റ്.
ആരംഭിക്കുക. ആ, വെളുത്തുള്ളിയൊക്കെ വേഗം ശരിയാക്കിക്കോട്ടാ. വെളുത്തുള്ളി ആ വേഗമാവട്ടെ.
ഹായ്, ഇതപ്പോൾ നമ്മൾ സബോള പറിച്ചിട്ടുണ്ട്. സബോള മരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തേക്കാണ്.
അപ്പോൾ നമ്മൾ എന്നിട്ട് ചെയ്യണ സവാള അരിഞ്ഞുകൊണ്ട് ആ അരിഞ്ഞ് കയ്യോടെ ഇടുകയല്ലേ?
സബോള വഴറ്റാണ് കേട്ടോ. അയ്യോ, വേഗം ആവാൻ വേണ്ടി വേഗം വേഗം അങ്ങോട്ട് ചെയ്യാം.
ഉപ്പിട്ടാ പൊടിയുപ്പ് ലേശം ഇടുക, അപ്പോൾ വേഗമാവും. നല്ല മഴയാട്ടാ, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ഒരു പണിയും നടക്കണില്ല.
ജനങ്ങൾക്കൊക്കെ എന്തൊരു പാടല്ലേ.
നമ്മൾ റബ്ബറിന് പ്ലാസ്റ്റിക് ഇട്ട് റെയിൻ ഗാർഡ് ഇട്ടതിന് ശേഷം വെട്ടാൻ പറ്റിയില്ല.
രണ്ടാഴ്ചയായില്ലേ ഇപ്പൊ.
അമ്മ അത് കഴുകിയിട്ട് വേണോ?
ആ, അത് കഴുകി. അപ്പൊ നമുക്ക് ഇത് കൊത്തൻ കുറച്ച് ഇറച്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, അത് വറക്കാനായിട്ട്.
വെട്ടണ്ട. അതെന്നും പതിവാല അവന്. അവന് വറക്കാണ്ട് രണ്ട് കഷ്ണം രണ്ട് കഷ്ണം വറക്കാണ്ട് പറ്റില്ല.
പതിവ് പോയ കുട്ടൻ. അതെ,
അതാണ്
അമ്മ പിന്നെ അത് പതിവായ കുഴപ്പമില്ല.
അപ്പൊ നമുക്ക് വറക്കണേൽ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ കൂടി തിരുമ്മി വെക്കട്ടാ.
നമ്മളധികം മസാലകളൊന്നും ഇപ്പോൾ ഉപയോഗിക്കാറില്ല കേട്ടോ. വറക്കണേൽ ഉപ്പും മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി അല്ലേ, കുരുമുളക് അല്ലേ, കുറച്ച് മുളക് പൊടി ഇടാറില്ലേ,
കുരുമുളക് പൊടി, ആ മുളക് പൊടി,
മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പും അല്ലേ, നാല് കൂട്ടം തന്നെ എടുക്കാറുള്ളൂ.
ആ
അപ്പം അതിൻ്റെ ടേസ്റ്റ് വേറെ. നമ്മൾ ഈ കണി കണ്ട് ഇഞ്ചിയും പച്ചമുളകൊക്കെ അരച്ചിട്ട് പേസ്റ്റാക്കി തേച്ച് കൊടുത്തിട്ട് അതവിടെ കരിഞ്ഞ് കൂടും. കരിഞ്ഞതൊന്നും ഉപയോഗിക്കരുതെന്ന് പറയണം ഡോക്ടർമാർ.
കുറച്ച് ഉപ്പ്.
ആ, അപ്പോൾ പരമാവധി ഇങ്ങനെ നമ്മൾ അധികം അങ്ങോട്ട് മൊരിയിക്കാണ്ട് എടുക്കാം. കരിഞ്ഞ ഭക്ഷണം ഉപയോഗിക്കരുത്, ക്യാൻസർ വരുന്ന പറയണത്.
ആ, നമുക്ക് അതിന് ചീഞ്ചട്ടിയിലൊക്കെ മീൻ വറുത്താലും അതിന്റെ കരിഞ്ഞതൊക്കെ ഭയങ്കര ഇഷ്ടല്ലേ, അത് കഴിക്കരുന്നൊക്കെ പറയണം.
ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ അത് ഉപയോഗിക്കരുതെന്ന് പറയണത്. അവർ പഠനം നടത്തി തെളിയിച്ചതാവുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. ഈ കുഴിമന്തി എന്നിട്ടൊക്കെ എടുക്കില്ലേ നമ്മൾ മേടിക്കാ, നമ്മൾ മേടിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ കുഴിമന്തി കഴിച്ചിട്ടില്ല. നീ കഴിച്ചിട്ടുണ്ടോ?
ചേട്ടൻ കഴിച്ചിട്ട് എനിക്ക് പിന്നെ ആരും മേടിച്ചോണ്ടിരാ അല്ല
കൂട്ടാൻ കഴിച്ചിട്ടുണ്ടോ?
പിന്നെ ഞാൻ മാത്രം കഴിച്ചിട്ടില്ല. ഇവരൊന്നും കഴിക്കാതെ ഞാനെങ്ങനെ കഴിക്കാം?
ഞങ്ങളാരും കുഴിമന്തി കഴിച്ചിട്ടില്ല കേട്ടാ. കുഴിമന്തി എന്തുട്ടാ അതിനറിയില്ല സത്യം പറഞ്ഞാ.
അതെ, നമ്മുടെ മീൻ
നമ്മൾ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അന്നും സമയം ശരിയായി കിട്ടിയിട്ടില്ല. നമ്മൾ കൂടുതലും കറി വയ്ക്കാം. ആഴ്ചയിലൊരു ദിവസം മീനോ അല്ലെങ്കിൽ ഇറച്ചിയോ മേടിക്കും. എന്നോ എല്ലാ ആഴ്ചയിലും മേടിക്കും എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച, ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച ആഴ്ച എല്ലാ ആഴ്ചയിലും ഇറച്ചി.
അതാണ് മെയിൻ സാധനം.
ആയിരുന്നു. ഇതേ ഇന്ന് പരിപ്പ് കറിയാന്ന് പറഞ്ഞിട്ട് ചോറിനാണ്ടിരിക്കട്ടാ.
എന്നിട്ട്
ഇവർക്ക് മീനോ ഇറച്ചി എന്തെങ്കിലും ഒന്ന് വേണം. ഒന്നല്ലെങ്കിൽ മീനിന്റെ ചൂര് വേണം, അല്ലെങ്കിൽ ഇറച്ചിയുടെ ചൂര് വേണം.
2-3 ദിവസം ചൂണ്ടാൻ പോയിട്ട് മീൻ കിട്ടാൻ
ഇത് മണത്താ മതിട്ടാ, ഇതിനെ മണത്താ മതി.
അതേ കുപ്പിയിലാക്കി വെച്ചേക്ക മണത്തിന് ചോറിനാൻ.
ചൂണ്ടാൻ പോകണമെന്ന് വിചാരിച്ചു എന്നേ ഭയങ്കര വെള്ളം, അത് കാരണം ചൂണ്ടിയാൽ കിട്ടില്ല. അല്ലെങ്കിൽ ഒഴുക്കുള്ള കാരണം.
ഒഴുക്കുള്ളാനുണ്ട്.
മീനുണ്ട് കേട്ടോ ഇഷ്ടം പോലെ, പക്ഷെ കിട്ടണ്ട.
അത് കിട്ടാവണില്ല.
നമുക്കതിൽ കുറച്ച് വെള്ളം ഒന്ന് ഒതുങ്ങണം, എന്നാലേ കിട്ടുള്ളൂ. നമ്മുടെ ഇവിടെ പുഴയൊന്നുമില്ല, വെറും തോടുകളാണ് ചെറിയത്. അതിലുള്ള വെള്ളമൊക്കെ കയറി വന്ന് അങ്ങോട്ട് കുത്തി മറിഞ്ഞ് വരും. അത് പിന്നെ നമുക്ക് ചൂണ്ടയൊന്നും അവിടെ നിൽക്കില്ല.
അതെ,
ചൂണ്ട ചൂണ്ടയുടെ വഴിക്ക് പോവും, മീൻ മീനിൻ്റെ വഴിക്ക് പോകും. അങ്ങനെ അല്ല, ജീവിക്കുമ്പോൾ ഇങ്ങനെ ഒരു രസമല്ലേ അല്ലേ? മഴ കാരണം പ്രശ്നം ഉണ്ടായത്.
അപ്പൊ നമ്മുടെ സബോളയൊക്കെ വഴറ്റിയെടുത്ത് നമ്മള് മുളകും മല്ലിയൊക്കെ ഇട്ടുട്ടാ. എന്തായാലും എറിച്ചിടാൻ പോവാണ്.
ഇറച്ചി കഴുകിയെടുത്തു ഇട്ട് കൊടുക്കാം.
അച്ഛനാണ് തരണത്.
ഓ, ഞാൻ ശരിയാക്കണം, അവനൊരു നിർബന്ധം.
എനിക്കല്ല, അമ്മയ്ക്കല്ലേ.
അമ്മയ്ക്കൊന്നല്ല. ദേ ഉപ്പ് 2 തരി ഇട്ടാ. അപ്പൊ നമ്മൾ ഉപ്പിട്ടു.
ഹലോ ഫ്രണ്ട്സ്, ഇത് വേണ്ട,
ഇനി മഞ്ഞൾപ്പൊടി ഇടണം.
ഈ മീനാണുമ്പോ വേണ്ട, അവൻ ഇത്തിരി ഗുസ്തി കാണിക്കണ.
ഇതില് മീനുണ്ട് കേട്ടാ. അപ്പൊ ഈ മീൻ ഇതിനെ കാണുമ്പോ വന്ന് ഇടിക്കാൻ കൊത്താൻ നോക്കാണ്. പക്ഷെ അതിന്റെ ചുണ്ടന്നെ പൊട്ടുക,
ചുണ്ട് പൊട്ടൊന്നുമില്ല, ഗ്ലാസ്സല്ലേ.
പൊട്ടില്ല, ഇടിക്കാണ് പോയിട്ട്. ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
അതെ.
ഇളക്കി കൊടുക്കാട്ടാ.
നിങ്ങളൊക്കെ അവിടെ സേഫാണെന്ന് കരുതുന്നു. മഴയാണ് എല്ലായിടത്തും.
പുറത്തേക്ക് പരമാവധി ഇറങ്ങാണ്ടിരിക്കാൻ നല്ലത്.
ഇപ്പോൾ ഓരോ മരണങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടേ. വെള്ളത്തിലൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം. പുറത്തേക്ക് യാത്രയൊക്കെ പരമാവധി ഒഴിവാക്കാൻ നല്ലത്. കാരണം കാറ്റുണ്ട്, മരങ്ങളൊക്കെ ഒടിഞ്ഞ് വീഴലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ ഇറച്ചി എന്തായി?
അപ്പോൾ അത് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണിപ്പോൾ. 5 ദിവസം കൂടി മഴ പറഞ്ഞിട്ടുണ്ട്.
5 ദിവസം കൂടില്ലേ? എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
ആ ആ അവരൊരു 5 ദിവസം കഴിയുമ്പോൾ പിന്നെ ഒരു 5 ദിവസത്തേക്ക് നീട്ടി കൊടുത്തു
ശരിക്കും പറയുകയാണെങ്കിൽ 1.5 മാസമായി മഴ തുടങ്ങിയിട്ട്. സ്കൂൾ തുറക്കും രണ്ടാഴ്ച മുന്നേ മഴ തുടങ്ങിയിട്ടുള്ളതാ.
തുടങ്ങിയതാണ്. അതിനിടയ്ക്ക് കുറച്ച് ഗ്യാപ്പ് കിട്ടി, ഒരു 3 ദിവസമോ 4 ദിവസമുണ്ട്.
ആ ഒരു ആഴ്ച 4 ദിവസം. ഇനി ഇത് തിളയ്ക്കുമ്പോ വെള്ളാവൂട്ടായിരിക്കും.
അങ്ങനെ ആ ഞങ്ങൾ വെള്ളം ഒഴിച്ചിട്ടില്ല.
വെള്ളം ഒഴിച്ചിട്ടില്ല.
ആ വെള്ളം ഒഴിക്കണ്ട, വെള്ളം ഒഴിച്ചാൽ കൂടുതലാവും.
അപ്പൊ നമ്മുടെ ഇറച്ചി എങ്ങനെയായിന്നുള്ളത് നോക്കാട്ടോ നമുക്ക്. ആ
പറ്റിയില്ലേ?
വെള്ളമൊക്കെ വറ്റാറായിട്ടുണ്ട്. കുറച്ചുകൂടി ഉണ്ട് അടിയിൽ വെള്ളം.
നമ്മൾ ഇറച്ചി കുറേ നാൾ വയ്ക്കാ, ഇടയ്ക്കൊക്കെ ഇറച്ചി മീനൊക്കെ വയ്ക്കണത് കാണിക്കാറുണ്ടല്ലോ. അത് കാരണം പിന്നെ അങ്ങനെ എല്ലാ സ്റ്റെപ്പുകളും കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ.
എല്ലാ സ്റ്റെപ്പുകളും നമ്മൾ കാണിക്കാം.
പിന്നെ ഇതിൽ നമ്മൾ ബിരിയാണിയുടെ അരി കുറച്ച് ഒരു ലേശം ഒരു ഗ്ലാസ് അരി കണ്ടുള്ളൂ അല്ലേ? എന്തോരം ഉണ്ടായിരുന്നു?
1.5 ഗ്ലാസ് അരി.
1.5 ഗ്ലാസ് അരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പൂസിന് അത് വെക്കണം എന്ന് പറഞ്ഞിട്ട് അത് ഒന്നാമത്തെ അരി കംപ്ലൈൻ്റ് ആയി തുടങ്ങി. അതിൽ നിന്ന് അതെടുത്ത് വെച്ച് നാശമാവും.
അപ്പൊ നമ്മളത് കുക്കറിൽ ഒന്ന് റെഡിയാക്കണം കേട്ടാ.
ആ റെഡിയാക്കാൻ കേട്ടോ.
അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇത്തിരി കുരുമുളക് ഇട്ട് കൊടുക്കാം, ഇത്തിരി മസാല ഇട്ട് കൊടുക്കാം.
പിന്നെന്താ,
ചെറിയ ഇരിക്കില്ല.
ഇല്ലല്ലോ, പൊടിഞ്ഞതാ.
പെരുംജീരകം ഇട്ട് കൊടുക്കാം.
പിന്നെ പൊടിയില്ല അല്ലേ?
പൊടി ഉണ്ട്, പൊടി ഇട്ടുണ്ട് നമ്മള്.
ഓ അല്ലേ, ആ ഉണ്ട്.
എന്നാലും ഇതൊന്ന് കടിച്ചാൽ നല്ലൊരു ഇതാ, നല്ലൊരു എയിമാണ്.
അങ്ങനെ അപ്പോൾ
ഇച്ചിരി മല്ലിയില ഇരിക്കണ്ട് ചേട്ടാ, ഇതിലുണ്ട്.
ഉണ്ടാ എന്നാ എടുത്തിട്ട്.
അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ.
ആ അപ്പോൾ ഇതിൽ സെറ്റ് ചെയ്യണോടുകൂടി അത് കേട്ടോ.
ആ ഒരു ഇട്ട് കൊടുത്താലും മതി.
അത് എടുക്കണ ഇറച്ചി സെറ്റപ്പായി.
ഇറച്ചി നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ.
ഇപ്പോൾ ഭയങ്കര വിലയാട്ടോ ഇപ്പോൾ ഇറച്ചിക്ക്.
അതെ, ഇതെന്തരാ?
149 രൂപ ഒരു കിലോന്.
ആ ആ എൻ്റെ അമ്മോ.
2600, 400 രൂപയായി.
അപ്പോൾ വില കൂടുന്നതിനനുസരിച്ച് ക്വാണ്ടിറ്റി കുറയും അല്ലേ, അളവ് കുറയും.
ഇത്ര കുറയും കുറയും.
അല്ലെങ്കിൽ ചീഞ്ചട്ടി നിറച്ച് നമ്മൾ 3-4 കിലോനൊക്കെ മേടിക്കണതാ കേട്ടാ.
നിറച്ച് മേടിച്ചു രണ്ട് കോഴിയൊക്കെ മേടിക്കേ. അപ്പം ഇങ്ങനെ വരുമാനം കുറയണതനുസരിച്ച്
സെറ്റായില്ലേ?
ആ
നമ്മൾ സാധനങ്ങളുടെ ചുരുക്കി കൊണ്ടുവരികയാണ്.
അപ്പൊ അത് നമ്മൾ അതെ
കാരണം അല്ലാണ്ട് നടക്ക സാധനം കഴിച്ചൊന്നും വേണം നമുക്ക്.
തീ ഓഫ് ചെയ്യാട്ടാ.
ഉണ്ട്.
അപ്പോഴേക്കും പാത്രമായിട്ട് വന്നിട്ട്
അപ്പോഴേക്ക് ഇത് ഉപ്പ് നോക്കാൻ ആള് വന്നുട്ടാ. മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി അമ്മ വെച്ചതാ.
പാത്രം കൈ പിടിച്ച് ഇങ്ങോട്ട് നോക്കിയിട്ട് പോ.
മസാല
ആ ഹായ്.
ഇത് 2 മിനിറ്റ് മസാല പിടിക്കട്ടെ വെച്ച് മൂടി വെച്ചതാ. മസാല പിടിക്കുമ്പോഴേക്കാ ഉപ്പ് നോക്കാൻ കൊണ്ടുപോയി. അപ്പൊ അത് സെറ്റ് ആവട്ടെ കേട്ടാ.
അവൻ
നമുക്കിനി ഭക്ഷണം കഴിക്കണത് കാണിക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കാട്ടാ. നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. നമ്മള് എന്താ പറയാ, സബോള വറുത്ത് കാര്യമായിട്ടുള്ള വെപ്പല്ല വെക്കണേ, ഒരു പടുവെപ്പ് എന്നൊക്കെ പറയണ പോലെ തന്നെയുള്ള വെപ്പ്, പെട്ടെന്നുള്ളൊരു വെപ്പ്, അരമണിക്കൂറിനുള്ളിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ബിരിയാണി കേട്ടോ. അപ്പൊ നമ്മൾ ഇറച്ചിക്ക് വറക്കുമ്പോൾ ഇത്തിരി സബോള ഇഞ്ചി പച്ചമുളക് കൊണ്ട് വഴറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ അരിക്ക് ചേർക്കണത്.
അതുകൊണ്ട് അതിന് സെപ്പറേറ്റ് വറക്കണമെന്നില്ല, കാരണം കുറച്ച് അരിയുള്ളൂ.
വറക്കണില്ല.
അപ്പം അത് അപ്പൂസിൻ്റെ ഒരു
അപ്പൊ നമുക്കതിരിക്കുന്നത് ഇത്തിരി മുന്തിരി അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം.
എന്തെങ്കിലും അണ്ടിപ്പരിപ്പ് ആദ്യം ഇടേണ്ടതായിരുന്നു, ഇല്ല അല്ലേ?
കുറച്ചല്ലേ ഉള്ളൂ, അത് രണ്ടും കൂടി നമുക്ക് പെട്ടെന്നാക്കി എടുക്കാം.
തീ ഓഫാക്കിക്കോളാട്ടോ.
അതെന്തായാലും ടേസ്റ്റ് ഉണ്ടായാൽ മതി. നമ്മൾ സാധാ തിന്നുന്ന നല്ല രസമുണ്ട്.
എന്തായാലും മുന്തിരി ആകുമ്പോൾ എടുക്കാം. മുന്തിരി തീർത്താത്ത എടുക്കാം. ആയിട്ടില്ല, ആയാ ആ ഇത് ഓഫാക്കി ഓഫാക്കി ഓഫാക്കി.
തീ ഓഫ് ചെയ്യാം.
ഇതിരിക്കിടില്ലേ മുട്ട
നമ്മുടെ ബിരിയാണി ഇതേ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടാ.
ബിരിയാണി ചോറ്
അടിപൊളിയായിട്ടുള്ള പാകത്തിനുള്ള വേവൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതെനിക്ക് ആദ്യം ഇട്ട് കൊടുക്കാം, കരിഞ്ഞു പോവല്ലേ.
ഇത് നിമിഷ കവി എന്ന് പറഞ്ഞ മാതിരി നിമിഷം നേരത്തെ ബിരിയാണി പാട്ടാണ്.
അതിന് തുണ്ടുള്ളൂ, അരി തുണ്ടുള്ളൂ.
അതുകൊണ്ടുള്ള
ഇത് നമ്മൾ മാറ്റി വെച്ച ഇഞ്ചി, സബോള, പച്ചമുളക്
അങ്ങനെ ഇതാക്കിയിട്ടില്ലേ, അതിങ്ങനെ ഉണ്ടാവില്ലേ?
ഉണ്ടെങ്കിലേ
അതിങ്ങനെ കയ്യിലുണ്ട് ഇതാക്കാം.
അതെ. ആ മല്ലിയിലോട് വിടാം.
ലേശപ്പിടാം, എന്നിട്ട് പിന്നെ കുറച്ചുകൊണ്ട്
എന്തായാലും അപ്പോൾ ഇട്ടോ, അതിട്ട് ഇളക്കണതല്ലേ, അതൊരു കിണ്ണം ചോറല്ലേ ഉള്ളൂ.
ഒരിക്കലും
ഒരിക്കലും എല്ലാവർക്കും കുറേശ്ശെ എടുക്കാനുള്ളതുണ്ട്.
എന്നാൽ ആ ഒരു എടുക്കാനുള്ളതുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഒരു കിലോ ബിരിയാണി എന്ന് പറഞ്ഞാൽ ബിരിയാണി ഉണ്ട്.
ആ ഇതൊരു 200 250 ബിരിയാണി ഉണ്ട്. ഇത്
അതാണ് കളറെന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടിയുടെ ഇതാട്ടാ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. നമ്മുടെ ശരീരത്തിന് നല്ലതാണല്ലോ കുറേശ്ശെ മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി ശരീരത്തിനൊക്കെ നല്ല കാര്യമുണ്ട് നമ്മൾ ഇട്ടുള്ളൂ.
സൗന്ദര്യം കൂടാൻ നല്ലതാണ്. അതിനെ അപ്പോസിന് സൗന്ദര്യം ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട് മഞ്ഞപ്പൊടി
ഇത്തിരി സൗന്ദര്യം വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് ഇത്തിരി എസെൻസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
എന്നാ പിന്നെ നല്ല ഭംഗിയില്ലേ?
അല്ലേ?
എസെൻസ് ഇത്തിരി ഒഴിച്ചു കൊടുക്കാം,
കുറച്ച് മതി കേട്ടോ, കുറച്ചേ ഉള്ളൂ.
മഴ കൊണ്ടിട്ട് ജലദോഷം പിടിച്ചു.
ആ
മതിയല്ലേ?
മതി മതി. അത് എസൻസിൻ്റെ എന്ന് പറയുന്നത് കെമിക്കലാണ്. അത് നമുക്ക് അധികം ഉപയോഗിക്കണതേ വായൊക്കെ പൊള്ളും ചിലപ്പോൾ.
കുറച്ചുകൂടി മല്ലിയില ഇട്ടത്.
ശരിക്കും പൈനാപ്പിൾ ഉണ്ടെങ്കിൽ പൈനാപ്പിൾ ഇടുകയാണെങ്കിൽ എസൻസിൻ്റെ ആവശ്യമില്ല ശരിക്കും അല്ലേ?
ആ ഉണ്ടാ, എനിക്ക് അടിപൊളിയായിട്ടുണ്ട്.
പീസാക്കിയിട്ട് നല്ല മണം മണം മണം.
ആ അമ്മ ഇത് ഒഴിക്കുമ്പോഴത്തെ ഒരു മണാട്ടാ, സൂപ്പർ മണം. അപ്പോഴാണ് ബിരിയാണി വീട്ടിൽ വെച്ചു തോന്നണല്ലേ?
എസൻസ് അല്ലേ? ആ
അത് തന്നെ.
ആ ഇപ്പളാണ് ബിരിയാണി വെച്ചത് കേട്ടാ.
ഹാ ഹാ എന്താ രസം മണല്ലേ.
ആയ് ജലദോഷം ഇത്തിരി മണം കുറവാ.
കഴിക്കലെങ്ങനെയാണെന്ന് അങ്ങനെ ടേസ്റ്റിൻ്റെ അല്ല, അതിൻ്റെ മണം.
ഓ എന്താ മണം! അയ്യോ എസൻസ് ഇപ്പളാട്ടോ. ആ മണം വന്നു.
നോക്കിയേ പുസ്തകം വില കുറവുണ്ടോന്ന് നോക്കിയേ.
ഉപ്പ് നോക്കിയോളൂ, ഉപ്പാണ് മെയിനായിട്ട് വേണ്ടത്.
അമ്മ തുണ്ടെടുത്തോ,
അമ്മ നോക്കിയോളൂ, നിനക്കറിയോ നോക്കാൻ?
തുണ്ടിട്ടോ മതി.
ഉപ്പ് കറക്റ്റാണോ?
അവന് പറയാ അറിയില്ലല്ലേ, വിട്ടുപോയി.
ഉപ്പൊക്കെ കറക്റ്റ് തന്നെയാണ്, ഉപ്പൊക്കെ കറക്റ്റ് തന്നെയാ.
അടിപൊളിയുണ്ടല്ലേ?
അതെ അല്ലേ, നന്നായിട്ടുണ്ടല്ലേ?
ഞാൻ പറഞ്ഞില്ലേ ഉപ്പ് കറക്റ്റാണ്.
ആ
ഞാനിങ്ങനെ വെക്കാറില്ല ഏട്ടാ, എനിക്കിങ്ങനെ അളന്നെടുത്ത് വെക്കാറില്ല.
ആ
ഇപ്രാവശ്യം ഞാൻ അങ്ങനെ കുറച്ചല്ലേ ഉള്ളോ വെച്ചിട്ട് അങ്ങനെ വെച്ച് നോക്കി. അടിപൊളി പാകത്തിനുള്ള വേവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
സൂപ്പറായിരുന്നു പറയണത് കേട്ടോ. നമുക്ക് പിന്നെ ആ
അപ്പൊ നമുക്ക് ഇത്തിരി നേരം അടച്ചു വെക്കണം കേട്ടോ. ഒന്ന് ഒതുക്കി കൊടുത്തിട്ട്
ഇതും കൂടി അതിലിട്.
അത്
ഇറച്ചിരിക്ക.
ശരിക്കിടാം.
അതെ,
ഒന്ന് ഒതുക്കി കൊടുക്കാട്ടോ.
നെയ്യ് ഒഴിച്ചില്ല എന്നാണോ?
നെയ്യ് ഒഴിച്ചു, അത് മതി.
മതിയല്ലേ?
ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്.
അത് മതി, അതിനുള്ളതല്ലേ ഉള്ളൂ അല്ലേ?
കുറച്ചല്ലേ ഉള്ളോ.
ഇതെന്താ ഉപ്പ് നോക്കിയത് കഴിയോ?
ഉപ്പ് നോക്കാണ്.
ഉപ്പ് ഇറച്ചിയുടെ ഉപ്പ് നോക്കി നോക്കിയൊരു പകുതിയായിട്ട്.
അമ്മ
നമ്മളെല്ലാത്തും ഇങ്ങനെ ഒതുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കണം.
വയ്ക്കണം. അത് കഴിഞ്ഞാൽ എടുക്കാം അല്ലേ?
രണ്ടുപേർക്കും മതിയില്ല.
അപ്പൊ നമ്മുടെ ഒരു 6 മണിക്കല്ലേ കയറി അടുക്കളയിലേക്ക്, 2 മണിക്കൂറിനുള്ളിൽ ബിരിയാണിയും ഇറച്ചിയൊക്കെ സെറ്റ് ആയിട്ടാ.
ആ ആ ഇറച്ചിയും
ഇനി നമുക്ക് കഴിക്കണത് കാണിക്കാം. അപ്പൊ അതേ നമ്മള് കഴിക്കാൻ പോവാണ് കേട്ടാ.
കഴിക്കാൻ വിളമ്പുകയാണ്.
സർലാസൊക്കെ സെറ്റ് ചെയ്തിട്ടാ.
കുറേശ്ശെ ഉള്ളോട്ടാ ബിരിയാണി, പിന്നെ അത് കഴിഞ്ഞ് ചോറ്.
അതെ.
അപ്പോൾ ഇന്നത്തെ ബിരിയാണി കഴിക്കണമെന്നൊരു പൂതിയായിട്ട് ഇങ്ങനെ.
പൊട്ടുന്ന വലിയ പാത്രമല്ലേ?
എന്താ പിന്നെ.
ചേട്ടാ എടുക്കാൻ പറ്റാ, ഇനി ഉണ്ടാവും ചിലപ്പോ.
ആ,
പണ്ട് നമ്മുടെ ഉപ്മാവേ സ്കൂളിൽ ഒരു
വിളമ്പിയിട്ട് പോയി വന്നു.
ആ, അപ്പൊ കമ്മിറ്റിയുടെ കട മറ്റേ ഇതിൽ പോയ മാതിരിയാവും ലാസ്റ്റ്
ഓർമ്മ വരിക, ഉപ്മാവ് വിളമ്പിയിട്ട് ലാസ്റ്റ് നോക്കിക്കും സ്കൂളിലെ.
കരിഞ്ഞത് കിട്ടാനായിട്ട്. ആ,
അതെ അതെ, അവർക്ക് വേറെ മാറ്റി മാറ്റി വയ്ക്കും.
വിളമ്പാനവർക്ക് ഒരു ഇതുണ്ട് കേട്ടോ അവിടെ. അല്ല പിന്നെ
ആ ഒരവസ്ഥയാണ് ഇപ്പോൾ.
എടുത്തോട്ടാ.
അപ്പോൾ
ഏതാണ് അതുകൂടി ഒന്ന് കാണിച്ചു കൊടുക്കണം.
എടുത്തോ?
തല ഇങ്ങനെ നീട്ടിട്ട് കാണിക്കും. ഇതിങ്ങനെ നീട്ടട.
ആ രണ്ടാമത്തെ എടുത്ത് കൊടുത്തേ എണ്ണ. ഇപ്പുറത്ത് ഇപ്പുറത്ത്, അതല്ല അതിൻ്റെ ഇപ്പുറത്ത്,
എന്നാ പുറത്തുള്ള
ചിക്കൻ വിളമ്പി.
അതിൻ്റെ ഇപ്പുറത്ത് എടുത്ത്.
അല്ല, നീട്ടിങ്ങനെ നോക്ക്.
അമ്മ. ആ, അതന്നെ ഇപ്പൊ ഉണ്ടത്.
ആ അതിട്ട് കൊടുക്കുക അതിന്.
Thank you.
Welcome.
ഇതാണ് സർല്
കുറേശ്ശെ ഇടേ, ഇതിനാവശ്യം എടുക്കാം.
ആസ് അല്ലേ?
സർലാസ് സർലാസ് കച്ചമർ എന്ന് പറയണത് തന്നെയല്ലേ?
അതെങ്ങനെ സർലാസ് എന്നിങ്ങനെ പേര് വരാൻ എന്താ കാരണം? അത് വേറെ ഉണ്ട്.
അതുണ്ട്.
അറിയില്ല. അതെന്തൊരു സാധനം?
അത് കട്ട് ചെയ്ത മാതിരി തന്നെ നുറുക്കിയിട്ടിട്ട് വേറെ അതിനൊക്കെ പേര്.
നുറുക്കിയിട്ടുള്ള തൈര് തൈരൊഴിച്ച് തന്നെയല്ലേ?
ഏ,
തൈര് ഒഴിക്കാറില്ല,
തൈരൊഴിച്ച് ആ തൈരുണ്ടാവില്ല അല്ലേ?
കച്ചമറുണ്ടാവില്ലേ?
തൈരുണ്ടാവില്ല.
ഉണ്ടാവില്ലേ?
ഉണ്ടാവില്ല, വെറുതെ ഇങ്ങനെ പച്ചക്കറി,
ആ, സബോള മറ്റേ സാധനം,
കറുപുറ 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 എന്ന് പറഞ്ഞിട്ട്
മറ്റേ ക്യാരറ്റ്, ബീറ്റ്റൂട്ട്.
ക്യാരറ്റ്, ബീട്രൂട്ട് ഉണ്ടോ?
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഇടും.
ആ, ബീട്രൂട്ട്
പിന്നെ ബീട്രൂട്ട് ഇല്ലേ?
ബീറ്റ്റൂട്ട് ഉണ്ടാവില്ല. ക്യാരറ്റ്,
ബീട്രൂട്ട് മറ്റേ കോഫി ഹൗസിൽ
തക്കാളി ഉണ്ടാവും.
തക്കാളി,
മാത്രമാണ് ബീട്രൂട്ട്.
തക്കാളി, പിന്നെ മറ്റേ സാധനം എന്താ?
ക്യാപ്സിക്കം,
അല്ല, അതല്ല.
കുക്കുമർ, അതൊക്കെ ഉണ്ടാവുള്ളൂ.
ആ, അതന്നെ, അതുണ്ടാവും.
അതാ ഇത് വെക്കട്ടെ, ഇവിടെ ഇവിടെ വയ്ക്കാം.
അപ്പൊ നമ്മള് കഴിക്കാൻ പോകണ്ടാ.
ഞാൻ ഒന്നിരിക്കട്ടെ, ഇരിക്കാല്ലേ.
ചേട്ടൻ വന്നിരിക്കാനൊന്നും നേരില്ല.
ഇല്ല.
അവള് ഞാൻ കഴിക്കണേ ചമ്മന്തിയില്ലേ,
അങ്ങനെ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു.
ചെറുപാത്രം മതിയോ വലിയ പാത്രം മതിയോ?
ഏതാണ് എടുത്തോ, കുഴപ്പമില്ല.
അല്ല, ഞാൻ കറി കൂടുതലിട്ടാ അതിൽ
നല്ല രസമുണ്ട്.
അതെ, അതൊന്നും കുഴപ്പമില്ല.
കുഴച്ചതാണ്.
അപ്പോൾ ബിരിയാണി ഇന്ന് മഴയും എല്ലാം കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു അവസ്ഥയാ.
അപ്പോൾ അതുകൊണ്ട് അപ്പോൾ
ഞാൻ നാളെ മുടക്കാണ് സ്കൂളൊക്കെ.
2-4 ദിവസം അപ്പൊ സിനിമ മുടക്കം അടുപ്പിച്ച് കിട്ടിയത്.
മുടക്കാണ്.
അല്ല, ഈ
മുടക്കായിട്ട് കാര്യമില്ല ഏട്ടാ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണം.
കളക്ടർ മാറ്റണ്ടെന്നൊക്കെ പറയണ കേട്ടു.
ആ പുതിയ ആള് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. കറക്റ്റ് തന്നെ മുടക്ക് കൊടുക്കണ്ടല്ലോ.
അപ്പൂസ് കളക്ടറായ ഫസ്റ്റ് തന്നെ
അപ്പത്തിന്റെ
ഫ്രീ ആയിട്ട് നടക്കാണ്.
അല്ല, ഇപ്പൊ കളക്ടർ പോയിട്ട് ഉമ്മ എന്തൊക്കെ.
അങ്ങനെയൊക്കെ പറയണേക്കാണ്ട്.
ഇപ്പോഴത്തെ കളക്ടറൊക്കെ അങ്ങനത്തെ അല്ലേ?
അപ്പൊ
അല്ല, പിള്ളേരുടെ സേഫിനായിട്ട് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണത്.
അതാണ്, അതിപ്പോ കളക്ടർക്ക് മാത്രമാണ് തീരുമാനം എടുക്കാൻ പറ്റില്ല.
നല്ല മഴയാണ് കേട്ടോ.
അതിനൊക്കെ എല്ലാവരും കൂടി ഒരു അറിവ് കൊടുക്കണം. ഇന്ന ആള്
അതന്നെ.
ഇപ്പൊ ഓരോ മഴ പെയ്തോണ്ടിരിക്കുകയാണ്.
ഓരോ വാർത്തകളെ പ്രശ്നങ്ങൾ
ഒരു ക്ലാസ് പോയിട്ട് എത്രയേ ഉള്ളൂ. എത്രയോ കുഞ്ഞുമക്കൾ പഠിക്കാൻ പോയിട്ട് പോണതായി എന്തോരം വഴിയകലെ.
അതന്നെ.
അപ്പൊ
പിന്നെ തന്നെ എത്ര നാല് എത്ര രണ്ടോ എത്ര പിള്ളേർ മരിച്ചിട്ടുണ്ട് കുട്ടികൾ
പോലെ
ഉം.
വെള്ളത്തിൽ വീണിട്ട്.
എവിടുത്ത്?
ആ അത് ഈ പാടവും
ആ, രണ്ടാളാന്ന് പറഞ്ഞത്
എവിടെ?
തോടൊക്കെ നീന്തി കടന്നിട്ടുള്ള പോക്കാണ്.
കേരളത്തിൽ കണക്കാ പറഞ്ഞത്. എവിടെയാന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. വാർത്തയിലുണ്ടായിരുന്നു.
ഒരാളെന്തായാലും മരിച്ചിട്ടുണ്ട്.
ഒരാളല്ല, രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ
അവധിയായിട്ട് തന്നെ, അവധിയായിട്ടാണ്.
നമ്മുടെ ഇത് ഇത് നിക്കാത്ത മഴയാണേ.
ഉം.
അതാണ്. അപ്പോൾ ഇതൊക്കെ നല്ലതാണ്. എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു.
അതന്നെ.
ഉം.
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാരും
സബ്സ്ക്രൈബ് ചെയ്യാം.
അടുത്ത് പൊട്ടിക്കുക.
പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി എന്തെല്ലാവർക്കും bye
അപ്പോൾ പിന്നെ എല്ലാവർക്കും
Bye Bye.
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 Bye bye.
ഓഫാക്കി.
ശരിട്ടാ.